ഇവനൊരു അഞ്ച് വയസ്സുകാരൻ പയ്യൻ സെയിൻ സോഫുഅഗ്ലു എന്ന് പറയുന്നൊരു പയ്യനാണ്. ഇവനൊരു ടർക്കിഷ് ബോയ് ആണ്. ഇവന്റെ ഫാദറാണ് ഇവനെ ഒരു എന്താ പറയുന്നത് ലംബോർഗിനി ഓടിക്കാനായിട്ട് സെറ്റ് ചെയ്യുന്നത്. ബേബി സീറ്റിലിരുത്തിയിട്ട് പുള്ളി തന്നെ കൂടിയിരിക്കുകയാണ്. ഇവൻ ഏകദേശം
മുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ പെർ അവർ സ്പീഡ്.
ആ സ്പീഡ് നിങ്ങളൊന്ന് കണ്ടു നോക്ക്, എന്നാലേ മനസ്സിലാകത്തുള്ളൂ. ഈ പയ്യനാണെങ്കിൽ പണ്ടേ മൂന്ന് വയസ്സായപ്പോഴേ അവൻ ഫെറാറിയൊക്കെ ഡ്രിഫ്റ്റ് ചെയ്യുന്ന വീഡിയോ ഒക്കെ യൂട്യൂബിലൊക്കെ ഒരുപാട് പേര് കണ്ടു കാണും. ഇത്രയും ഫാസ്റ്റായിട്ട് വണ്ടി ഓടിക്കുന്ന വണ്ടി ഓടിച്ച അഞ്ച് വയസ്സുള്ള ഒരു പയ്യൻ ഈ ലോകത്തില്ല എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഇവൻ കേരളത്തിലെങ്ങാണമായിരുന്നു എന്റെ പൊന്നണ്ണ, ഇവന്റെ തന്തയുണ്ടല്ലോ നാട്ടുകാരെല്ലാം എടുത്തിട്ട് എഴുതി നശിപ്പിച്ചേനെ, ചിലപ്പോൾ കയ്യും വെച്ചേനെ, എം വി ഡി പുറകെ വന്നേനെ, ഇവന് ലോക എന്താ പറയുക രാജ്യദ്രോഹ കുറ്റം ചുമത്തി അകത്താക്കിയേനെ കേരളത്തിലെങ്ങാണമായിരുന്നെങ്കിൽ.